Thrissur നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി ഉറങ്ങിക്കിടന്ന നാടോടികൾക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞുകയറി. 2 കുട്ടികൾ ഉൾപ്പെടെ 5 പേർക്ക് ദാരുണാന്ത്യം. 7 പേർക്ക് പരിക്കേറ്റു. നാട്ടിക JK തിയേറ്ററിനടുത്ത് പുലർച്ചെ 4-നായിരുന്നു സംഭവം. നാടോടികൾ ഉറങ്ങിക്കിടന്ന സ്ഥലത്തേക്ക് ലോറി പാഞ്ഞു കയറുകയായിരുന്നു. ഗോവിന്ദാപുരം സ്വദേശികളായ 50 വയസ്സുള്ള കാളിയപ്പൻ, 4 വയസ്സുള്ള ജീവൻ, 39 വയസ്സുള്ള നാഗമ്മ, 20 വയസ്സുള്ള ബംഗാരി, 1 വയസ്സുള്ള വിശ്വ എന്നിവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ മറ്റ് 7 പേരെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലുള്ള 7 പേരിൽ 3 പേരുടെ നില ഗുരുതരമാണ്. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് തടി കയറ്റി പോയിരുന്ന ലോറിയാണ് ആളുകൾ ഉറങ്ങിക്കിടന്നയിടത്തേക്ക് ഇടിച്ചു കയറിയത്. ബാരിക്കേഡ് മറികടന്നാണ് ലോറി അപകടമുണ്ടാക്കിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം കാരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ ലൈസൻസ് ഇല്ലാത്ത വാഹനത്തിന്റെ ക്ലീനർ അലക്സ് മദ്യപിച്ച് വാഹനമോടിച്ചതാണ് കാരണമെന്ന് വൈദ്യപരിശോധനയിൽ കണ്ടെത്തി. വാഹനത്തിന്റെ യഥാർത്ഥ ഡ്രൈവർ കണ്ണൂർ സ്വദേശി ജോസും മദ്യപിച്ച് വാഹനത്തിലുണ്ടായിരുന്നു. ഇരുവരുടെയും പേരിൽ മനഃപൂർവ്വമായ നരഹത്യയ്ക്ക് കേസെടുത്തു.